ബഹുമാനപ്പെട്ട ഹന്നത്ത് ബീവി നേരത്തെ തന്നെ തന്റെ മക്കൾ നന്നായി കിട്ടാൻ വേണ്ടി അവിടുന്ന് പ്രാർത്ഥിച്ചത്, ഗർഭമുള്ള സമയത്ത് തന്നെ പ്രാർത്ഥിച്ചത്, റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററാ. ഒരു പെണ്ണ് തന്റെ കുഞ്ഞ് ആരായിരിക്കണമെന്ന് ഗർഭമുള്ള സമയത്ത് തന്നെ തീരുമാനിച്ചിരിക്കണം. എന്റെ കുഞ്ഞൊരു പണ്ഡിതനാവണം, എന്റെ കുഞ്ഞൊരു ആലിമാവണം, എന്റെ കുഞ്ഞൊരു ഹാഫിളാവണം, എന്റെ കുഞ്ഞിങ്ങനെ ദീനീ ബോധമുള്ളവനാവണം. അത് ഗർഭമുള്ള സമയത്ത് ചിന്തിക്കേണ്ടതാണ്. ഗർഭമുള്ള സമയത്ത് ചിന്തിക്കുന്നത് എന്റെ മകൻ എഞ്ചിനീയർ ആവണം, എന്റെ മകൻ ഡോക്ടറാവണം, എന്റെ മകൻ ഇങ്ങനെ ഇന്ന കളിക്കാരനാവണം. അല്ലാ അല്ലാ മുഅ്മിനീങ്ങളെ, അള്ളാഹു പഠിപ്പിച്ചു ഹന്നത്ത് ബീവി തന്റെ മകളൊന്ന് മക്കള് നന്നായി കിട്ടാൻ വേണ്ടി ഗർഭമുള്ള സമയത്ത് തന്നെ ചിന്തിച്ച് വെച്ചതാ. റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററാ.
ഗർഭമുള്ള സമയത്ത് തന്നെ ചിന്തിച്ചു, എൻ്റെ കുഞ്ഞിനെ ഞാൻ നിനക്ക് വേണ്ടി നേർച്ചയാക്കിയിരിക്കുന്നു. അങ്ങനെ എത്ര ഉമ്മമാര് ശ്രദ്ധിക്കാറുണ്ട്, എൻ്റെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞ് ഒരു ഹാഫിളാവണം, അല്ല ഒരു ആലിമാവണം. എന്താ കണക്ക് കൂട്ടിയത്? അതൊക്കെ പ്രസവിച്ചിട്ട് നോക്കുസ്താദെ, ഇപ്പാക്കെ നോട്ടപ്പത് പെറ്റിട്ടിയാ മതി. ഹന്നത്ത് ബി അങ്ങനെയല്ല ചിന്തിച്ചത്. വിശുദ്ധ ഖുർആനിൽ സർവ്വ വിഷയങ്ങൾക്കും പാഠങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എക്സാമ്പിളുകൾ കാണി എക്സാമ്പിളുകൾ കാണിച്ചിട്ടുണ്ട്. ഒരു ഗർഭമുള്ള പെണ്ണ് ഗർഭകാലഘട്ടത്തിൽ ചിന്തിക്കേണ്ടതും താൻ മെനയേണ്ടതുമായ കാര്യങ്ങളാണ് ഹന്നത്ത് ബീവിയുടെ ഗർഭത്തിൽ കൂടി ഉമ്മത്തിന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ആ സൂറത്തിന്റെ പേര് ആലു ഇമ്രാൻ, ഇമ്രാന്റെ കുടുംബം എന്നാണ്. കുടുംബം അവിടെ നിന്ന് തുടങ്ങണം. ഇമ്രാന്റെ കുടുംബം, ആ സൂറത്തിന്റെ പേരെന്നതാ ആലു ഇമ്രാൻ. ഇമ്രാന്റെ ഭാര്യയാണ് ബീവി ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹ. എപ്പോഴും വീട്ടിലെ പുരുഷന്മാരെ പേരാ പറയാ, മാന്യന്മാരാരും പെണ്ണുങ്ങളെ പേര് പറയില്ല എന്ന്. വിശുദ്ധ ഖുർആനിൽ ആകെ ഒരു പെണ്ണിന്റെ പേരേ പറഞ്ഞിട്ടുള്ളൂ, അത് മറിയം ബീവിന്റെ പേരാ. അതെന്താ? മറിയം ബീവി അള്ളാന്റെ ഭാര്യ അല്ലാന്ന് വരുത്താനാ. ഭാര്യയാണെങ്കിൽ പേര് പറയില്ല. ക്രിസ്ത്യാനികൾ മറിയം ബീവി അള്ളാഹുവിന്റെ ഭാര്യയാണ് എന്ന് ആരോപിച്ചപ്പോൾ അറബി ശൈലിയിൽ അതിന് മറുപടിയാണത്. വിശുദ്ധ ഖുർആനിൽ ഒരു പടി സ്ഥലത്ത് മറിയം ഈസബിന് മറിയം ഈസബിന് മറിയം എന്നാ പറഞ്ഞത്. സാധാരണ നമ്മളൊക്കെ കുട്ടികളമ്മയെന്നേ പറയുള്ളൂ. നമ്മളെ വീട്ടുകാരെത്തി പുരക്കാരെത്തി, ഇവിടെ എന്താ ഭാര്യക്ക് പറയാന്നറിയില്ല കേട്ടോ.
അല്ലേ? ഖുർആനിലെ ഹദീസിലൊക്കെ അങ്ങനെ പെരക്കാര് എന്നാ പറയാ, അഹ്ല് എന്നാ പറയാ, പെരക്കാര്. ഇന്ന് എന്നോട് പെരക്കാര് കൂടെ ഉണ്ട് പറയും. അപ്പൊ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലായി പെരക്കാരാ, ആ പെണ്ണുങ്ങളെ പറ്റിയാണ് പറയണത്, പെണ്ണുങ്ങളെ പേര് പറയില്ല. ഖുർആനിൽ അല്ലാഹു തആല മറിയം ബീവിന്റെ പേരിങ്ങനെ പറഞ്ഞത് മറിയം ബീവി ഭാര്യയല്ല എന്ന് മനസ്സിലാക്കാൻ. ഭാര്യയാണെങ്കിൽ പേര്, വെള്ളാട്ടികളെ പേരെ പറയുള്ളൂ, ദാസികളെ പേര് പറയും. മറിയം ബീവി അള്ളാന്റെ ദാസിയാണ്, അടിമയാണ്, അടിമകളെ പേരെ പറയുള്ളൂ, അടിമകളെ പേര് പറയും, ഭാര്യന്റെ പേര് പറയില്ല. അങ്ങനെ ഭാര്യന്റെ പേരിങ്ങനെ പറയുന്ന ആളുണ്ടല്ലോ, ഒരു സുഖം പോരാ, അയാളെ ഓരോ ജീവിതത്തിൽ സുഖം ഉണ്ടാവില്ല. പെണ്ണുങ്ങളെ പേരിങ്ങനെ പറയാ, പെണ്ണുങ്ങളെ പേര് വിളിക്കുക, അങ്ങനെ പെണ്ണുങ്ങളെ പേരാരും വിളിക്കല്ല, വളരെ അപൂർവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് ചെല്ലുമ്പോ എങ്ങനെ പറയാ? അസ്സലാമു അലൈക്കും യാ ആയിഷ, അങ്ങനെ പറയാറില്ല. അസ്സലാമു അലൈക്കും അഹ്ലൽ ബൈത്ത് അങ്ങനെ പറയാം, അങ്ങനെയാ പറയാറുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ നമ്മുടെ മക്കൾ നന്നാവാൻ ഗർഭമുള്ള സമയത്ത് തന്നെ ശ്രദ്ധിക്കണം. അപ്പോഴേ മക്കൾ നന്നാ, നല്ല മാതാപിതാക്കൾക്ക് നല്ല മക്കൾ ജനിക്കുള്ളൂ. മക്കൾ കേടിട്ടാണ്, മാതാപിതാക്കൾ കേടുന്നിട്ടുണ്ടാവും. മാ മക്കളേക്ക് പിതാവിനേക്കാൾ മക്കളുടെ ഒന്നാമത്തെ ഗുരു ഉമ്മയാണ്. ഉമ്മാണ് ഏറ്റവും വലിയ ഗുരു. ഉമ്മയിൽ നിന്നാണ് മക്കൾ പ്രാഥമിക പഠനം പഠിക്കുന്നത്. നിങ്ങൾക്കറിയോ മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു കേട്ടിണ? ആ ഗൗസുൽ ആലം മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ, സുബ്ഹാനല്ലാഹ്, കേൾക്കാതിരിക്കാൻ പറ്റുമോ? ആദ്യം പഠിപ്പിച്ചതാരാ? ഉമ്മ പഠിപ്പിച്ചു. ഉമ്മാരാ പഠിപ്പിക്കല്? അക്ഷരങ്ങളൊക്കെ ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിക്കല് ഉമ്മാരാ. ഉമ്മാന്റെ സംസാരം അനുസരിച്ച് ആ മക്കൾ പഠിക്കുകയാണ്. അതുകൊണ്ടാണ് കല്യാണം കഴിക്കുമ്പോൾ ഉമ്മ നന്നാവണം എന്ന് പറഞ്ഞത്. കല്യാണം കഴിക്കുമ്പോൾ നന്നാവേണ്ടത് ഉമ്മയാണ്, ഭാര്യ നന്നാവണം. അല്ലെങ്കിൽ ഇജ്ജ് നന്നായാൽ മതി, എൻ്റെ മക്കൾ നന്നാവുന്നല്ല പറയണ്ടത്. ഇജ്ജ് ഉഷാറിലായാൽ മതി ന മക്കൾ. അങ്ങനല്ല, എൻ്റെ ഭാര്യ നന്നാവണം. നല്ല ഭാര്യമാരിലെ നല്ല മക്കൾ ജനിക്കൂ. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ നന്നാക്കി തരട്ടെ. അപ്പൊ ചില ആൾക്കാർ ചിന്തിക്കുകയാണ്, കെട്ടിപ്പോയ ഉസ്താദ് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനി ഒന്നും ചെയ്യാറില്ല, നന്നാവേണ്ടത് ആർക്കന്നെ, വേറെ ഇപ്പം എന്താ ചെയ്യുക? യഥാർത്ഥത്തിൽ നല്ല ഭാര്യമാരിലെ നല്ല മക്കൾ പിറക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹാ, ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹ പ്രസവിച്ചത് മറിയം ബീവിനെയാണ്. എപ്പോഴും ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ട് ഏറ്റവും ആഖിറത്തിൽ ഉപകരിക്കുന്ന മക്കൾ പെൺകുട്ടികളാണ്.
പോറ്റിയാൽ ഏറ്റവും ഗുണം കിട്ടുന്ന കുട്ടി പെൺകുട്ടികളാണ്. അങ്ങനെയാണ്. ഹന്നത്ത് ബീവിക്ക് ഏക കുട്ടിയെ കൊടുത്ത മറിയം ബീവിനല്ലേ കൊടുത്തേ. മറിയം ബീവി ഇപ്പൊ നല്ല ബൈത്തുൽ മുഖദ്ദസിന്റെ ഖിദ്മത്തിന് വേണ്ടിയിട്ടൊരു കുട്ടിനെ തരണമേ എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് നേർച്ചയാക്കിയിട്ട് കിട്ടിയത് പെൺകുട്ടിനെയാണ്. ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ട് വളർത്തിയാൽ പുണ്യം കിട്ടുന്ന മക്കൾ പെൺകുട്ടികളാണ്. അതുകൊണ്ട് ഞാനും ആൺകുട്ടികളെ പോറ്റണ്ടെന്നല്ല, ആൺകുട്ടികളെ പോറ്റി ആൺകുട്ടികൾ നല്ലവരായി അവർ കുടുംബത്തിനും സമൂഹത്തിനും ഉപകരിക്കുന്ന മക്കളായാൽ ഖബറിലേക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതേ സമയത്ത് ആൺകുട്ടികളൊക്കെ മഹാമോശക്കാരായി കള്ളുകുടിയന്മാരും തമ്മാടികളും ദുസ്വഭാവക്കാരുമായാൽ ഖബറിലേക്ക് അതിന്റെ ഫലം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. എന്താ പറയാ എന്താ പറയാ അയാൾ കുറച്ച് മക്കളുണ്ടാക്കിയിട്ട് നീ നാട്ടിൽ ജീവിക്കാൻ കഴിയാതെ പറയില്ലേ പറയില്ലേ? ഞാനതുകൊണ്ട് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട ഉസ്താദ് പേര് ബഹുമാനപ്പെട്ട സി പി ഉസ്താദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല
റഹ്മത്ത് ചെയ്യുമാറാവട്ടെ, ആഖിറം വെളിച്ചമായി കൊടുക്കുമാറാട്ടെ.
അദ്ദേഹത്തിന് ഒമ്പത് ആൺകുട്ടികളാ, ഒമ്പതാം എനിക്ക് വന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞ് ഭയങ്കര സുഖമാണല്ലോ പറഞ്ഞു. ഒമ്പത് ആൺകുട്ടികളല്ലേ? അതിന് മുമ്പ് പറഞ്ഞു സുഖ ഭയങ്കര ബേജാറാണ്. കാരണം എന്താ, ഈ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ പെൺകുട്ടികൾ കെട്ടിച്ചയച്ച് അവരടുത്ത് എന്തെങ്കിലും അനർത്ഥങ്ങൾ സംഭവിച്ചാൽ പിന്നെ ഇന്ന ആളെ ഭാര്യ ഓടിച്ചോടിപ്പോയിന്നേ പറയുള്ളൂ, ഇന്ന ആളെ മോള് പോയിന്ന് പറയില്ല. കെട്ടിച്ചു പോയാൽ നമ്മളൊരു മോളെ കെട്ടിച്ചു, ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു, ആ പെൺകുട്ടി ചാടിപ്പോയി നോക്കുക, എന്താ പറയാ? അതെ, ഇന്ന ആളെ ഭാര്യ ചാടിപ്പോയോലോ എന്നാ പറയാ അല്ലേ? പെണ്ണുകളെ പെൺകുട്ടികളുടെ അഡ്രസ്സൊക്കെ മാറൂലേ കെട്ടിച്ചു കഴിഞ്ഞാൽ? പിന്നെ ഭർത്താവിന്റെ പേര് അതുവരെ ഉണ്ടാവും, വഫുലാൻ വഫുലാന്നുണ്ടാവും, വാപ്പാന്റെ പേരുണ്ടാവും. കെട്ടിച്ചാ പിന്നെ ഒപ്പം പേര് ആരുടെ ഉണ്ടാകുക? പാസ്പോർട്ടിൽ വരെ മാറ്റൂലേ? അപ്പൊ പിന്നെ അതിന്റെ അതിന്റെ ഷെറൊക്കെ ആർക്കേ വരുള്ളൂ? ആൺകുട്ടികളാണെങ്കിലോ മരിച്ച് മരിച്ചെന്നാലും പിന്നെ മരിച്ചാ മറ്റവന്റെ പേരക്കുട്ടിയാണ് കയറി അല്ലേ? എന്തെങ്കിലും ഒരു കാര്യം ദുൽമ ചെയ്താൽ എന്താ പറയാ? ഇത് അയാളെ പേരക്കുട്ടിയാണ്, ഇന്നാളെ മോനാണ്. സുബ്ഹാനല്ലാഹ്. നന്മ ചെയ്താലും അങ്ങനെ തന്നെ. അതുകൊണ്ട്
അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ ഉദ്ദേശിച്ചവർക്ക് മുഴുവനും നേരത്തെ നൽകിയത് പെൺകുട്ടികളാണ്.